പുതിയ പടത്തിൻ്റെ അപ്ഡേറ്റ് ഒന്നും നോക്കില്ലല്ലോ ചിട്ടേ അത് സിനിമയുടെ ബിസിനസ്സൊക്കെ ഭയങ്കര ഷക്കായിട്ട് എനിക്ക് ഒരു പടം ചെയ്യുമ്പോൾ ചെയ്യും അതെനിക്ക് സുഭവത്തിനും റിവ്യൂവേഴ്സിനും പൈസ ഉണ്ടായി കൊടുക്കാൻ വേണ്ടി നമ്മൾ പടം ചെയ്തിട്ട് കാര്യമില്ല അവർ കാണുന്നൊരു പടം ചെയ്യണം അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിന്തയുള്ള നന്നായി വന്നാൽ ചെയ്യും ഇല്ലെന്നൊക്കെ ചെയ്യാതിരിക്കുന്ന ഏറ്റവും നല്ലതും കാര്യം നല്ല ആലോചനകളൊക്കെയാണ് ഇനിയിപ്പം അടുത്ത മാസം ഒരു സിനിമയുടെ കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് ചാണ് ഫ്ളാറ്റിൻ്റെ ഫൈനൽ കഴിഞ്ഞാൽ സിനിമയുടെ പരിപാടിയിൽ ഞാൻ ഇറങ്ങണമെന്നുള്ളതാണ് പക്ഷേ ഭയങ്കര കൺഫ്യൂഷൻ വരുന്നത് പല ബിസിനസ്സുകളും സ്ട്രക് ആയിട്ട് ഇങ്ങനെ പല പേരും കൺട്രോൾ നടക്കാറുള്ള മാത്രം നമ്മൾ ഈ ഒരു സാധനം ചെയ്തു കഴിയുമ്പോൾ എന്തിന് ചെയ്യണമെന്നൊരു ജോലിയുണ്ട് ഞാൻ ഇപ്പോൾ ഞാൻ താനോട് തമാശിക്കും ഇനി എൻ്റെ സിനിമയും കൂടെ കണ്ടിട്ട് മരിക്കത്തുള്ളൂ കഴിഞ്ഞ പക്ഷേ ഇരുന്നൂറ്റി അമ്പത് ഇറങ്ങി ഇതൊന്നും കണ്ടിട്ടില്ല ഒരാൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പം നമ്മളൊരു സിനിമ എനിക്ക് ചെയ്യണം അത് ഒന്നെങ്കിലത് പൂർണ്ണ ഏതെങ്കിലും ഇതിൽ എന്നെ തൃപ്തിപ്പെടുത്തുന്നതായിരിക്കും അല്ലെങ്കിൽ പ്രേക്ഷകൃപ്തി രണ്ടുപേർ ഉള്ള ആലോചനകളിലും സീരിയസ് ചർച്ചകളിലും ഒക്കെ തുടങ്ങി കഴിഞ്ഞിരുന്നു അവർ സംസാരിച്ച നമ്മളിന് ചെറുതായിട്ട് എടുത്ത് ആക്ച്വലി അദ്ദേഹത്തിൻ്റെ അപ്ഡേറ്റ് അദ്ദേഹം കാര്യങ്ങൾ എപ്പോഴും നോക്കിക്കാണെന്ന രീതിയിൽ ഇപ്പോഴും നടൻ എന്ന നിലയിൽ ഈ അഭിനയത്തോടുകൂടി ആർത്തി വ്യത്യസ്തതകളുടെ ഒരു വലച്ചിൽ ഞാനത് ഖത്തറുള്ള മുമ്മുക്ക ഫാൻസിൻ്റെ അവിടുത്തെ പ്രോഗ്രാം ഞാൻ ആൻഡ്രോഷം ഞാനായിരുന്നു അപ്പം ഞാൻ അവരോടും പറഞ്ഞാണ് ഇന്നീ കാലഘട്ടത്തിൽ ഇപ്പോൾ മലയാളത്തിൽ നമ്മുടെ മഹാനാടകൾക്കും വന്നതാണ് ഏറ്റവും നമുക്ക് യുവാക്കൾക്ക് മാതൃയാക്കാൻ പറ്റില്ല എല്ലാ കാലത്തും മാതൃയാക്കാവുന്ന കാലഘട്ടം നമുക്ക് തന്നെ അത്ര അപ്ഡേറ്റ് ആണ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വരാൻ പറ്റുള്ളൂ ഞാനിപ്പോഴും ഒരുപാട് എൺപതുകളെ സംസാരിച്ചൊരു കാര്യമാണ് അല്ലെങ്കിൽ തൊണ്ണൂറുകളിൽ അന്ന് തന്നെ സിനിമയെങ്കിൽ എന്തായാലും നമ്മളിപ്പം ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുന്നത് സ്മാർട്ട് ഫോൺ കൊണ്ടാണ് നിങ്ങളുടെ വണ്ടി അത് കോടാക്കും ഫിലിമൊക്കെ കത്തിയുന്നൊരു കാലം അങ്ങനെ കാലം ഇങ്ങനെ മാറി അംബാസഡർ കാർഡും ഒരു കാലത്തിൻ്റെ നിരത്തിലുള്ളൂ നല്ല സ്മാർട്ട് കാറുകളേ ഇലക്ട്രിക് വാഹനങ്ങളായിരുന്നു അത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് എപ്പോഴും സക്സസ് കാലത്തെ മുൻകൂട്ടി കണ്ടു ഇന്നേപ്പോൾ ലജൻ തന്നെ ഒരു ബലിയാണ് ഭയങ്കര ആൾക്കാരും എനിക്ക് ഭയങ്കര ആരാധക പ്രമേയമൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും സ്വീകരിക്കുന്ന സമീപനമൊക്കെ തന്നെ സമീപനങ്ങളാണ് എനിക്ക് പലപ്പോഴും ലാലേട്ടം എന്ന് പറയുന്ന സൂത്രധാരത്തിന് അദ്ദേഹത്തിൽ നിന്നൊരു നടനെ കണ്ടിട്ട് കുറേ നാളല്ലേ ഇപ്പം ഈ മലക്കൂട്ടത്തെ പോലെയാണ് ഭയങ്കര അത്ഭുതം തോന്നി അദ്ദേഹം ആ ആ പ്രായത്തിനടുത്തേക്കുന്ന എഫേർട്ട് ലാലക്കെട്ടൊരു എഫേർട്ട് നമുക്ക് അത്ഭുതം തോന്നും പക്ഷേ സ്ക്രീനിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ ആ ഒരു എഫേർട്ട് കാണാൻ പറ്റില്ല അപ്പം ആ മനുഷ്യൻ കൊടുത്ത എഫേർട്ട് പ്രേക്ഷകർക്കിടയിൽ വരാത്ത എഫേർട്ടുകൾക്ക് വിലയില്ലതാണ് അമ്മക്കെ സംബന്ധിച്ച് വളരെ ബുദ്ധിപരമായിട്ട് എഫേർട്ടുകൾ ഒരേപോലെ തന്നെ ചർച്ച ചെയ്യിപ്പിച്ച് കൊണ്ടുണ്ട് അത് ലാലഘട്ടനെ അനാവശ്യമായിട്ട് ഒന്ന് ഈ രണ്ട് പേരും മലയാളികൾക്ക് ഏത് കാലഘട്ടത്തിലും എനിക്ക് എത്ര ഫാൻസ് പോയി നമ്മളെ കഥ പറയുമ്പോൾ ഞാൻ സബ്ജെക്ട് പറഞ്ഞില്ല പക്ഷെ ഇഷ്ടപ്പെട്ടേക്കൊന്നും എനിക്ക് മെസ്സേജ് അയച്ച കഴിയുന്ന മെസ്സേജ് കഴിച്ചു അദ്ദേഹത്തിൽ പടം വന്ന സമയത്താണ് ഞാൻ പ്രമോഷൻ ചെയ്യേണ്ട കാര്യത്തില് അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്ത് എത്താൻ പറ്റുന്ന കഥ പറയുന്ന കാര്യമാണ് പക്ഷെ അവർ കൊടുപ്പിക്കാനുള്ള അത്രയും വലിയ ഡയറക്ടൈറ്റ് ഞാൻ ആയോ ഞാൻ ചോദിക്കുന്നത് ഞാൻ